നമസ്കാരം. കുടിയേറ്റക്കാരെ നിർദാക്ഷിണ്യം നേരിടുന്ന സമീപനമാണ് അമേരിക്കയിലെ ട്രംപ് സർക്കാരിന്റേത്. ഇതോടെ അമേരിക്കയിലെ ഇന്ത്യൻ സമൂഹമടക്കം ആശങ്കകൾക്ക് നടുവിലാണ് കഴിയുന്നത്. ഇതിനിടെ ഇന്ത്യക്കാർക്ക് നേരെ അതിക്രമങ്ങളും വർദ്ധിച്ചു വരുന്നു എന്നാണ് വിവരങ്ങൾ. തെലുങ്കാന സ്വദേശിയെ അമേരിക്കയിൽ വെടിവെച്ചു കൊന്നുവെന്ന വാർത്ത പുറത്തു വന്നത് ഞെട്ടലോടെയാണ് രാജ്യം ഇന്ന് കേട്ടതും. ഈ സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കടുത്ത വംശീയവെറിക്ക് ടെക്കിയായ യുവാവ് ഇരയാക്കപ്പെട്ടു എന്നാണ് വിവരങ്ങൾ. ഇക്കാര്യം പിതാവും ബന്ധുക്കളും ആരോപിച്ചിരുന്നു. തെലങ്കാനയിലെ മഹബൂബ നഗർ ജില്ലയിൽ നിന്നുള്ള മുഹമ്മദ് നിസാമുദ്ദീനാണ് കൊല്ലപ്പെട്ടത്. സെപ്റ്റംബർ 3-ന് കാലിഫോർണിയയിലെ സാന്താ ക്ലാരയിൽ വെച്ചാണ് നിസാമുദ്ദീന് നേർക്ക് വെടിവെപ്പുണ്ടായത്. എന്നാൽ സെപ്റ്റംബർ 18-നാണ് കുടുംബത്തെ വിവരമറിയിച്ചത്. റൂമിൽ ഒപ്പമുണ്ടായിരുന്നയാളെ കുത്തിയെന്നാരോപിച്ചാണ് ഇയാളെ വെടിവെച്ച് കൊന്നതെന്ന വിവരമാണ് US police നൽകിയത്. അതേസമയം നിസാമുദ്ദീന്റെ കുടുംബത്തിന് ഇപ്പോഴും ഈ ദുരന്തവുമായി പൊരുത്തപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. ഒരു ചെറുപ്പക്കാരന്റെ ജീവൻ അപഹരിക്കപ്പെട്ടിരിക്കുന്നു. കുടുംബത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ US അധികൃതരിൽ ഉണ്ടായിരുന്നിട്ടും ഞങ്ങളെ അറിയിക്കാൻ 15 ദിവസം എടുത്തു എന്നതാണ് ഏറ്റവും വിഷമകരമായ കാര്യം, അദ്ദേഹത്തിന്റെ ഇളയ സഹോദരൻ മുഹമ്മദ് ഖാജ മൊയ്നുദ്ദീൻ പറഞ്ഞു. എന്റെ സഹോദരന്റെ മൃതദേഹം അവിടെയുള്ള ഒരു ആശുപത്രി മോർച്ചറിയിൽ കിടക്കുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. വെടിവെപ്പിൽ മരിച്ചുവെന്ന് വാർത്ത കേട്ടതിന് ശേഷം ഞങ്ങളുടെ മാതാവ് പാടെ തകർന്നിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. US പൗരന്മാരായ മറ്റ് രണ്ട് റൂംമേറ്റുകളുമായി ഒരു ഫ്ളാറ്റ് പങ്കിട്ടായിരുന്നു നിസാമുദ്ദീന്റെ താമസമെന്ന് മൊയ്നുദ്ദീൻ പറഞ്ഞു. വെടിവെപ്പിന് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സമൂഹ മാധ്യമ പോസ്റ്റിൽ വംശീയ വിദ്വേഷം, ശമ്പള തട്ടിപ്പ്, അന്യായ പിരിച്ചുവിടൽ എന്നിവ നേരിട്ടതായി നിസാമുദ്ദീൻ എഴുതിയിരുന്നു. വിരമിച്ച സർക്കാർ അധ്യാപകനാണ് അദ്ദേഹത്തിന്റെ പിതാവ് മുഹമ്മദ് ഹസ്നുദ്ദീൻ. മൂത്ത സഹോദരി ഡോക്ടറാണ്. 2015 ഡിസംബറിലാണ് കമ്പ്യൂട്ടർ സയൻസിൽ മാസ്റ്റേഴ്സ് കോഴ്സിനായി നിസാമുദ്ദീൻ US-ലേക്ക് പോയത്. 2017-ൽ ഫ്ലോറിഡ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് അത് പൂർത്തിയാക്കി. പിന്നീട് അടുത്തിടെ മഹ്ബൂബ്നഗറിലെ ജയപ്രകാശ് നാരായൺ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ നിന്ന് ECയിൽ ബിടെക്കും പൂർത്തിയാക്കി. തുടർന്ന് കാലിഫോർണിയയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി നോക്കി. അവിടെ നിന്ന് വംശീയ വിവേചനവും പീഡനവും നേരിട്ടിരുന്നുവെന്ന് തുടർന്ന് ആ ജോലി ഉപേക്ഷിച്ചതായും കുടുംബാംഗങ്ങൾ പറഞ്ഞു. സാന്താ ക്ലാര പോലീസാണ് ഇയാളെ വെടിവെച്ച് കൊന്നതെന്നും മകന്റെ സുഹൃത്തിന്റെ പിതാവിൽ നിന്നാണ് മരണവിവരം ആദ്യം അറിയുന്നതെന്നും ഹസ്നുദ്ദീൻ കൂട്ടിച്ചേർത്തു. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ വീഡിയോ കോളുകൾ ചെയ്യുമായിരുന്നു. റൂംമേറ്റുകളുമായി ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതിനാൽ ദിവസങ്ങളോളം അസ്വസ്ഥനായിരുന്നു. പക്ഷേ അതിത്ര മോശമാണെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. വംശീയ വിവേചനവും വെറുപ്പും റൂംമേറ്റുകളുടെ ആക്രമണാത്മക പെരുമാറ്റത്തെയും കുറിച്ച് പറഞ്ഞിരുന്നു. എന്നാൽ പോലീസിന്റെ ഇടപെടൽ ആവശ്യമായി വരാൻ മാത്രം കൃത്യമായി എന്താണ് സംഭവിച്ചതെന്ന് ആരും ഇതുവരെ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല.
മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടാതിരിക്കുകയും മറ്റുള്ളവരോട് ദയ കാണിക്കുകയും ചെയ്ത ഒരു നിരപരാധിയെ എന്തിനാണിങ്ങനെ വെടിവെച്ചു കൊന്നത്? മൊയ്നുദ്ദീൻ ചോദിച്ചു. സമൂഹമാധ്യമ പോസ്റ്റിൽ നിന്ന് വീട്ടുടമസ്ഥനിൽ നിന്ന് കുടിയിറക്കൽ നോട്ടീസ് ലഭിച്ചതായും അത് അന്യായമാണെന്ന് തോന്നിയതിനാൽ കുടിയൊഴിപ്പിക്കലിനെതിരെ പോരാടുകയായിരുന്നുവെന്ന് മനസ്സിലാക്കാനായി. മകന്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരാൻ സഹായം അഭ്യർത്ഥിച്ച് നിസാമുദ്ദീന്റെ പിതാവ് വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറിന് ഒരു കത്തെഴുതിയിട്ടുണ്ട്. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ അതിന് കുറച്ച് സമയമെടുത്തേക്കാം, അദ്ദേഹം പറഞ്ഞു.